ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ
ഹായ് വേദിക കുട്ടി, ഹായ് ഹായ്. അഖിൽ വന്നിട്ടുണ്ട്, ഹായ് ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ആ വേദിക ഹായ്, സുഖാണോ? ഹായ് അഖിൽ, സുഖമാണോ? ഒന്ന് വീഡിയോ കണ്ടില്ല കേട്ടോ, ഞാൻ ഷോർട്സ് വന്ന് കാണുന്നുണ്ട് കേട്ടോ.
വരാനും സാധ്യത
വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കുക. സ്ക്രീനിൽ രണ്ടു പ്രാവശ്യം ടച്ച് ചെയ്താൽ ലൈക്ക് ആവുന്നതാണ്, ലൈക്ക് ചെയ്യാം.
നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്,
ഓക്കെ അഖിലേ, നമ്മൾ വന്നതിൽ വളരെ സന്തോഷടാ. ഫുഡൊക്കെ കഴിഞ്ഞോ? ഓക്കെ, ലൈക്ക് ചെയ്ത് നമ്മൾ അഖിൽ പോകുന്നുണ്ട്.
സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്ട് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര.
ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര.
ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക കേട്ടോ.
ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര.
ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഹലോ ഗൈസ്, ചില രഹസ്യമായ ഫാക്റ്റ് ആട്ടോ. വെറും വയറ്റിൽ ചായ കുടിച്ചാൽ കിഡ്നി തകരാറാവും. പിന്നെ ചൂടത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം കുറച്ച് കുടിച്ചാൽ തലവേദന വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭരാത്രി, സുഖനിദ്ര.
പപ്പ ഹാഫ് കൈ ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഒരൊറ്റ കൂട്ടലുണ്ടല്ലോ. ഓഫാക്കട്ടെ, നെറ്റില്ല.